ശബരിമല മകരവിളക്കിന്ന് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണ ഘോഷയാത്ര നിലയ്ക്കലിലെത്തി. ഘോഷയാത്ര വൈകിട്ട് സന്നിധാനത്തെത്തും. ആറരയോടെ അയ്യപ്പന് തിരുവാഭരണം ചാർത്തി മഹാദീപാരാധന നടക്കും. ദീപാരാധനയ്ക്ക് ശേഷം കിഴക്ക് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി ദൃശ്യമാകും. കഴിഞ്ഞ രണ്ട് ദിവസമായി ദർശനത്തിനെത്തിയ തീർത്ഥാടകർ മലയിറങ്ങാതെ കാത്തിരിപ്പിലാണ്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ മാത്രമാണ് തീർത്ഥാടകരെ ശബരിമലയിൽ പ്രവേശിപ്പിക്കുക. പമ്പയിൽ നിന്ന് നന്ദുഷ ചേരുന്നുണ്ട്. നന്ദുഷ, ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ട്. വലിയ തിരക്കായിരിക്കും, അത്രത്തോളം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടാവും. എന്താണ് ശബരിമലയിലെ വാർത്തകൾ?
തീർച്ചയായും തന്നെ വളരെ വിപുലമായ സജ്ജീകരണങ്ങളാണ് മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് പമ്പയിലും സന്നിധാനത്തും അതുപോലെ മകരവിളക്ക് ദൃശ്യമാകുന്ന വിവിധ ഇടങ്ങളിൽ ഒരുക്കിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് നിലയ്ക്കലാണ്. ഇവിടെയും അതിവിശാലമായ വിപുലമായ സൗകര്യങ്ങളാണ് പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും വിവിധ വകുപ്പുകളുടെയും നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ രാവിലെ ലാഹ വനംവകുപ്പിൻ്റെ ലാഹയിലെ സത്രത്തിൽ നിന്നും ആരംഭിച്ച തിരുവാഭരണ ഘോഷയാത്ര ഇപ്പോൾ ഇതാ നിലയ്ക്കലേക്ക്, നിലയ്ക്കൽ ശിവക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വിവിധ വകുപ്പുകളുടെ ആളുകളൊക്കെ തന്നെ, ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. വളരെ ഏതാണ്ട് അഞ്ചരയോടെയാണ് ശരംകുത്തിയിലേക്ക് ഈ തിരുവാഭരണ ഘോഷയാത്ര എത്തിക്കേണ്ടത്. അതിനുശേഷം ആറ് മണി കഴിയുന്നതോടെ സന്നിധാനത്തേക്ക് തിരുവാഭരണ ഘോഷയാത്ര പ്രവേശിച്ച് മകരവിളക്കിന് ശേഷം ദീപാരാധനയിൽ ചാർത്താനായിട്ടാണ് ഈ ആഭരണങ്ങൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ ഈ സമയമൊക്കെ വളരെയധികം കൃത്യതയോടെ പാലിച്ച് തന്നെ വേണം ഇത് സന്നിധാനം വരെ എത്തിക്കാൻ. അതിൻ്റെയൊക്കെ സജ്ജീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. എമർജൻസി കൺട്രോൾ ടീമിൻ്റെയൊക്കെ ഉദ്യോഗസ്ഥർ രണ്ട് മാസമായി ഇവിടെയുണ്ട്. അവരൊക്കെ ഏത് രീതിയിലാണ് പ്രവർത്തിച്ചതെന്ന് നമുക്ക് പരിശോധിക്കാം. ചേട്ടാ, എന്ത് എങ്ങനെയായിരുന്നു ഈ ഒരു മണ്ഡലകാലം?
നല്ലൊരു അനുഭവമായിരുന്നു നല്ലൊരു അനുഭവമായിരുന്നു കഴിഞ്ഞ ഒന്നര മാസമായിട്ട് E S C control room എന്ന് പറഞ്ഞാൽ എമർജൻസി ഓപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കൺട്രോൾ റൂമിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പ്രവർത്തന മേഖലയുമായിട്ട് വന്നത്. നേരത്തെ പമ്പ ഡ്യൂട്ടിയിൽ ഓടിയിട്ടുണ്ട്, എങ്കിലും നല്ലൊരു അനുഭവമായിരുന്നു. കാരണം ഒരുപാട് കേസ് കെട്ടുകൾ അറ്റൻഡ് ചെയ്യുക, അത് എങ്ങനെ അറ്റൻഡ് ചെയ്യുമെന്നുള്ളത് പഠിക്കുവാനുള്ള സാഹചര്യം ഒത്തു. അങ്ങനെ ഒരു നല്ലൊരു അനുഭവമായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ. കാരണം പല അപകടങ്ങളും അപ അപകടങ്ങളും അത് ഉണ്ടാകുന്ന സ്ഥിതികളുണ്ടായപ്പോൾ അവിടെ ഓടിയെത്തുവാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു വണ്ടിയുടെ ഡ്രൈവറായിട്ട് ഇ ഒ സി ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നു. Emergency control room A D എമ്മിൻ്റെ താഴെയുള്ള.
ഈ പരാതിരഹിതമായ ഒരു മണ്ഡലകാലമായിരുന്നു ഇപ്പോൾ കടന്നുപോയത്. അപ്പോൾ അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഇപ്പം എല്ലാ വിഭാഗ ഉദ്യോഗസ്ഥർക്കും ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം ചേട്ടനുമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കാരണം ഞാൻ അനുഭവിച്ച കാരണം ഞാൻ എ ഡി എമ്മിൻ്റെ കൂടെ ആയിരുന്നു എപ്പോഴും. ഞാൻ എൻ്റെ വർക്ക് എ ഡി എമ്മിൻ്റെ കൂടെ ആയിരുന്നു. നല്ലൊരു മണ്ഡലകാലമാണ് കടന്നു പോയത്. വലിയ അബദ്ധങ്ങളോ അനർത്ഥങ്ങളോ ഒന്നും ഇല്ലാതെ നല്ലൊരു മണ്ഡലകാലം കടന്നു പോകാൻ എ ഡി എമ്മിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞു എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുമുണ്ട്.
യെസ്, നന്ദുഷ പറഞ്ഞതുപോലെ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.
അത് തന്നെയാണ് ധന്യ ഈ ഈ മണ്ഡലകാലത്തിൻ്റെ.
വൈകിട്ടാണ് മകരജ്യോതി തെളിക്കുക.